എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരു പുതിയ ക്ലാസ്സിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. അപ്പം എല്ലാവർക്കും ലെയർ മെട്രിക്സ് എന്താണെന്നറിയാം. ksmart നമ്മളൊരു ലെയർ കമ്പ്യൂട്ടറിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലെയർ മെട്രിക്സ് ksmart use ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് രണ്ടിൽ കൂടുതൽ ബ്ലോക്കുകൾ വരുമ്പോൾ, അതായത് ഒരു പ്ലോട്ടിൽ രണ്ട് ബിൽഡിങ്ങിൽ കൂടുതൽ വരുമ്പോൾ, ഇപ്പോൾ മൂന്നാമത്തെ ഒരു ബിൽഡിങ് വരികയാണെങ്കിൽ നമ്മൾ എങ്ങനെ അതിനെ നമ്മളെ ksmartലേക്ക്, അല്ലെങ്കിൽ എല്ലാം കമ്പ്യൂട്ടറാണല്ലോ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സോഫ്റ്റ്വെയർ ആണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ആണ് മൂന്നാമത്തെ ബ്ലോക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്? ഇതിൽ ബ്ലോക്ക് വൺ ബ്ലോക്ക് ടു മാത്രമേ ഉള്ളൂ. ഏതിൽ ഈ പ്ലാൻ ഡീറ്റെയിൽസിൽ രണ്ട് ബ്ലോക്കുകളേ തന്നിട്ടുള്ളൂ. അപ്പോൾ മൂന്നാമത്തെ ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമ്മളെങ്ങനെ ക്രിയേറ്റ് ചെയ്യും? അപ്പോൾ ഇവിടെ നമ്മളെ ഫ്ലോർ സീറോ എന്ന് പറഞ്ഞ ഗ്രൗണ്ട് ഫ്ലോർ ആണ്. അതിൽ ഒന്ന് രണ്ട് രണ്ട് ബ്ലോക്കുകളാണ് ലെയർ മെട്രിക്സിൽ തന്നിരിക്കുന്നത്. ഇതിൽ മൂന്നാമത്തെ ഒരെണ്ണം കാണാം, അത് ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ് ഈ ക്ലാസ്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഈ ഒരു ഏരോ മാർക്ക് കണ്ടില്ലേ, block three floor zero plan S print എന്ന് പറഞ്ഞിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഓൾറെഡി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അതിനെ വീണ്ടും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലോർ വൺ. അപ്പോൾ മൂന്ന് ബ്ലോക്ക് ഉണ്ട്. ഒരു പ്ലോട്ടിൽ മൂന്ന് ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ അതിൻ്റെ ബ്ലോക്ക് വൺ, ഇത് ബ്ലോക്ക് ടു, ഇത് ബ്ലോക്ക് ത്രീ. അപ്പോൾ അതിനൊക്കെ ഫസ്റ്റ് ഫ്ലോറും കൂടി ഉണ്ടെന്ന് വിചാരിച്ചു. ഫ്ലോർ വണ്ണ്, അപ്പോൾ ഇത് ഇവിടെ കാണാം ബ്ലോക്ക് വൺ ഫ്ലോർ വൺ. അപ്പോൾ അടുത്തതിലെന്താ ബ്ലോക്ക് ടു, ഈ ആരോ മാർക്ക് കേട്ടോ, block two floor one plan S print. അപ്പോൾ ബ്ലോക്ക് ടുവിൽ ഫ്ലോർ വൺ. അപ്പോൾ നമുക്ക് അടുത്ത ക്രിയേറ്റ് ചെയ്യാനുള്ളത് ബ്ലോക്ക് ത്രീ ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഒരു കോപ്പി എടുക്കാം. ഇതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് ജസ്റ്റ് താഴത്തേക്ക് കൊണ്ടുവയ്ക്കാം. കോപ്പി എടുത്തതിന് ശേഷം നമ്മൾ ലെയർ പ്രോപ്പർട്ടീസ് മാനേജറിൽ പോവാം. അപ്പോൾ ഇത് ഈ ആരോ മാർക്ക് നിൽക്കുന്നതിൻ്റെ അവിടെയാണ് ലെയർ പ്രോപ്പർട്ടീസ് മാനേജർ. അപ്പോൾ അതിൽ വന്നിട്ട് നമുക്ക് എന്താ വേണ്ടത്, ബ്ലോക്ക് ടു ആണ് നമ്മൾ കോപ്പി എടുത്തിരിക്കുന്നത്. Block two floor one select ചെയ്യാം. Block two floor one floor plan S print. അപ്പോൾ ഇതിൻ്റെ കോപ്പി എടുക്കുക. ഇതിന് നമ്മൾ കോപ്പി എടുക്കുക, കൺട്രോൾ സി അടിക്കുക. എന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ന്യൂ ലെയറിൽ വരിക. new layer സെലക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിനെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ ബ്ലോക്ക് ടു എന്നുള്ളത് ബ്ലോക്ക് ത്രീ ആക്കി മാറ്റുക. അതിൽ floor one floor plan S print, അത് പുറത്ത് വന്നിട്ട് അതിൻ്റെ സെലക്ഷൻ ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് എന്തായി, block three floor one floor plan S print ആയി. എന്നിട്ട് അതിനെ നമ്മളൊന്ന് ജസ്റ്റ് ടിക്ക് ചെയ്തതിന് ശേഷം അതിനെ ക്ലോസ് ചെയ്യാം. അതായത് ഇതിനെ സെലക്ട് ചെയ്യുക, നടുത്തെ ഹാച്ചിനെ സെലക്ട് ചെയ്തിട്ട് ഹാച്ച് എഡിറ്റ് എന്നുണ്ട്. ഹാച്ച് എഡിറ്റ് പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് ടു ഫ്ലോർ വൺ കാണാം. അതിനെ മാറ്റിയിട്ട് താഴത്തേക്ക് കൊണ്ടുവരാം. എന്താണ് നമ്മളെഴുതിയ block three floor one floor plan S print, അതിനെ സെലക്ട് ചെയ്യുക. അത് ഏറ്റവും താഴത്തായിട്ടാണ് കാണുക. നമ്മളൊരു new layer create ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴത്തായിട്ട് കാണാം. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കുക, ബ്ലോക്ക് ത്രീ ഫ്ലോർ വൺ ആണ്, മൈനസ് വൺ അല്ല, one floor plan S print, അത് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ബൈ ലെയർ കളർ ചേഞ്ച് ചെയ്യാൻ പാടില്ല. സ്വാച്ചിൽ വന്നിട്ട് സോളിഡ് ആയിരിക്കണം. അത് സോളിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സോളിഡ് ആയിരിക്കും. അതിനെ ഓക്കെയാണ് സെലക്ട് ചെയ്ത് ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Block three floor one floor plan S print ആയതിനു ശേഷം സെലക്ട് ചെയ്തതിനു ശേഷം ഓക്കെ അടിക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം, ഇതിന് പുറത്തൊരു ഉണ്ടോ, പുറത്തൊരു സ്ക്വയർ ഉണ്ട്. അത് കിടക്കുന്നത് ഇപ്പോഴും പ്ലാൻ ടു ഫ്ലോർ വണ്ണിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മാച്ച് പ്രോപ്പർട്ടി അടിക്കുക. അപ്പോൾ നടുവ് തന്നെ സെലക്ട് ചെയ്ത് എന്താ വരുന്നത്, block three floor one plan S print ആണ് വരുന്നത്. അതിന് മാച്ച് പ്രോപ്പർട്ടി എടുത്തിട്ട് മൊത്തത്തിലൊന്ന് സെലക്ട് ചെയ്തിട്ട് എൻ്റർ അടിക്കുക. അപ്പോൾ നോക്കാം, block three floor one plan S print. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതിനെ സേവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഒരു പ്ലോട്ടിൽ മൂന്ന് ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ, അതായത് മൂന്ന് ബിൽഡിങ്ങുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു പുതിയ ലെയർ ക്രിയേറ്റ് ചെയ്യുന്ന വിധമാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, ലെയർ മെട്രിക്സിൽ രണ്ടേ രണ്ട് ഓപ്ഷനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പ്ലാൻ ഡീറ്റെയിൽസ് ആണ്. പ്ലാൻ ഡീറ്റെയിൽസിൽ വന്നിട്ട് ബ്ലോക്ക് വൺ ബ്ലോക്ക് ടു എന്നാണ് ഉണ്ടാവുക. അതിൽ ഫ്ലോർ സീറോ എന്ന് പറഞ്ഞത് ഗ്രൗണ്ട് ഫ്ലോർ ആണ്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ബ്ലോക്ക് വൺ ബ്ലോക്ക് ടു എന്ന് മാത്രമേ ഉള്ളൂ. മൂന്നാമത്തെ ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്. അത് മൊത്തത്തിൽ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൽ കാണാവുന്നതാണ് block three floor zero plan S print. അതുപോലെയാണ് ഇപ്പോൾ ഞാൻ ഈ ബ്ലോക്ക് ടുവിനെ അതിന്ന് കോപ്പി എടുത്തിട്ടാണ് നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്തിരിക്കുന്നത്, block three floor one plan S print. Okay.